ഇതാ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളാണ്. ഇന്ന് ഇപ്പോൾ വയനാട് കളക്ട്രേറ്റിൽ നടക്കുന്ന യോഗത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രി തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു, മുഖ്യമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരമുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. ഒപ്പം തന്നെ ഈ വയനാടിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രോഡീകരണം നടത്തുന്ന വിവിധ വകുപ്പുകളുടെ തലവന്മാർ സംസാരിക്കുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഉണ്ട്, ഒപ്പം തന്നെ പോലീസിൻ്റെയും റവന്യൂവിൻ്റെയും ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒക്കെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആൾക്കാരുണ്ട്. ആ മേഖലയിലെ ജനപ്രതിനിധികളുണ്ട്, അവരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. അങ്ങനെ നമുക്ക് ഒന്നിച്ച് നിൽക്കാം, വയനാടിനെ പുനർനിർമ്മിക്കാം, ആ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിൽ സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ കൂടിയാലോചനയും ചർച്ചയും ഇതിലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്ന് തന്നെയാണ് എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന കാര്യം. ഈ നമ്മൾ കേട്ട, നമ്മൾ കണ്ട സമാനതകളില്ലാത്ത ദുരന്തത്തിൽ നിന്നും ഒരു മേഖലയുടെ പുനർനിർമ്മാണം സാധ്യമാവാൻ സർക്കാരുകൾ ഒന്നിക്കുന്നു. അങ്ങനെ ഏറ്റവും പോസിറ്റീവായ, ഏറ്റവും മനോഹരമായ കാഴ്ചയായി കൂടി ഇത് മാറുകയാണ്. എം ജി മിഥുൻ ഉണ്ട്. മിഥുൻ, നമുക്ക് ദൃശ്യങ്ങൾ ലഭ്യമാവുന്നുണ്ട് കളക്ടറേറ്റിലേത്. അവിടെ പ്രധാനപ്പെട്ട കൂടിയാലോചനകളാണ്. എന്തായാലും ആ വേദിയിൽ പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. അതിന് സ്വാഭാവികമായ ചില നടപടിക്രമങ്ങൾ ഉണ്ടാവാം. പക്ഷേ പ്രധാനമന്ത്രി ഇത്ര അധികം സമയം ചെലവഴിച്ച് അദ്ദേഹം കാര്യങ്ങൾ കേട്ടു, കണ്ടു. സ്വാഭാവികമായും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടാകും. അത് ആ പ്രതീക്ഷയോട് ചേർന്ന് പോകുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ മിഥുൻ?
സജിത്ത്, ഇപ്പോൾ റിവ്യൂ മീറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായും നമ്മൾ നോക്കിക്കാണുന്നത് ഈ ഒരു ഡിജിറ്റൽ പ്രസന്റേഷൻ പ്രധാനമന്ത്രിക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ അദ്ദേഹം ഈ ദുരന്തബാധിത മേഖലകളൊക്കെ തന്നെ നേരിട്ട് സന്ദർശിച്ചിട്ടില്ല.
യെസ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മുന്നിൽ ഒരു ഡിജിറ്റൽ പ്രസന്റേഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. അവലോകന യോഗത്തിൽ എന്താണ് നമുക്ക് ആ മേഖലയുടെ പുനർനിർമ്മാണം എങ്ങനെ സാധ്യമാക്കാം എന്നത് സംബന്ധിച്ചൊരു പ്രസന്റേഷൻ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരത്തെ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു പുതിയ ടൗൺഷിപ്പ് രൂപീകരണമാണ്. മുൻകാലങ്ങളിൽ പുനരധിവാസ പദ്ധതികളിൽ നമുക്ക് പറ്റിയ ചില പാളിച്ചകളുണ്ട്. കവളപ്പാറയിൽ, പുത്തുമലയിലൊക്കെ നമുക്ക് ചില ഉദാഹരണങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ലാത്ത പുതിയൊരു മാതൃക സൃഷ്ടിക്കലാവും ഈ വയനാട് ദുരന്തത്തിൽ ആ ദുരന്ത ബാധിതർക്കായി സർക്കാർ ഒരുക്കുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് സാമ്പത്തികം തടസ്സമാവില്ല എന്നൊരു ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവച്ചിട്ടുമുണ്ട്. അങ്ങനെ സുമനസ്സുകൾ കൈയയച്ച് സർക്കാരിനൊപ്പം നിൽക്കുന്നുണ്ട്, സഹായം ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഉപയോഗപ്പെടുത്തണം. അതിനുമപ്പുറം കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായം ഉണ്ടാവണം. ഒരുപക്ഷെ വിദേശ സഹായം സാധ്യമാകുമെങ്കിൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതികൾ ആവശ്യമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ദുരിതമുഖത്തൊന്നിച്ച് നിൽക്കാൻ സർക്കാരുകൾക്ക് കഴിയട്ടെ. രാഷ്ട്രീയത്തിനപ്പുറം ഇത് നൽകുന്ന സന്ദേശം നമ്മുടെ ജനങ്ങൾക്കുള്ള ഒരു ആത്മവിശ്വാസം പകരുക കൂടിയായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിനപ്പുറം രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. ഇവിടെ ജനങ്ങൾക്കൊരു മോശം കാലഘട്ടം ഉണ്ടാകുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ ഒന്നിച്ച് ഞങ്ങളുണ്ട് എന്ന സന്ദേശം കൈമാറൽ കൂടിയായി ഇത് മാറുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ആ ഡിജിറ്റൽ അത് ആ പ്രസൻറ്റേഷൻ അടക്കം വീക്ഷിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും എന്താണ് അവിടെ ആവശ്യം, എന്താണ് ഇനി വയനാടിൻ്റെ ഭാവിക്ക് വേണ്ടി ഒത്തൊരുമയായി മുന്നോട്ട് പോകേണ്ടതെന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വയനാട്ടിലെ ഈ ദുരന്തം ഇങ്ങനെ തൂത്തെറിഞ്ഞ പശ്ചാത്തലത്തിൽ ഇനിയും ഒരു ദുരന്തം, ഇനിയും ഏറെ ദുരന്തങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. തീർച്ചയായും ഇനിയുള്ള പുനർനിർമ്മാണം ആ തരത്തിൽ പഴുതുകളടച്ചുകൊണ്ടുള്ള ഒരു പുനർനിർമ്മാണം തന്നെയാണ് അവിടെ ഉണ്ടാവേണ്ടത്. അത്തരം ഇടപെടൽ തീർച്ചയായും ഉണ്ടാകും. അത് തന്നെയാവും സർക്കാരുകളും പരിഗണിക്കുകയും ചെയ്യുന്നത് എന്നതാണ്. നമുക്കറിയാം, ഇതിനകം തന്നെ വന്ന പല റിപ്പോർട്ടുകളും കേരളത്തിൻ്റെ കൂടുതൽ മേഖലകൾ, കൂടുതൽ ജില്ലകൾ, കൂടുതൽ വില്ലേജുകൾ, പ്രദേശങ്ങളൊക്കെ പരിസ്ഥിതി ദുർബല മേഖലകളിലാണ് എന്ന പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പരിസ്ഥിതി ദുർബല മേഖലകളിൽ ഇനിയൊരു നിർമ്മാണം എന്തായാലും വയനാടിൽ നിന്നുള്ളവരെ അവരെ മാറ്റി താമസിപ്പിക്കുന്ന ഇടം അത്തരമൊരു മേഖലയാവരുത്. അത് കൃത്യമാണ്, അത് ഉറപ്പാണ്, സംശയമില്ല. അതിനുമപ്പുറം ഇത്തരം പരിസ്ഥിതി ദുർബല മേഖലയിലുള്ളവരെ അല്ലെങ്കിൽ ഇത്തരം മേഖലയിൽ ഉള്ള വിഷയ കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത്? കാലാവസ്ഥ മുന്നറിയിപ്പ് സംവിധാനം കൈമാറുന്നതിൽ പിഴവുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ എവിടെയാണ് നമുക്ക് പിഴയ്ക്കേണ്ടത്? കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ മുന്നറിയിപ്പ് നൽകേണ്ടത്? അങ്ങനെ പഴിചാരി ഇരുന്ന് നമുക്കൊരു ദുരന്തത്തെ നേരിടാൻ കഴിയുമോ? അങ്ങനെ കൂടുതൽ ചർച്ചകൾ ആവശ്യമുള്ള, കൂടുതൽ തുറന്ന സംവാദം ആവശ്യമുള്ള നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന ഒരു ദുരന്തം കൂടിയാണ്. അപ്പോൾ ഇക്കാര്യങ്ങളിലൊന്നും വിവാദമല്ല ആവശ്യം, പക്ഷേ ആക്ഷനാണ്, ഇടപെടലാണ് ആവശ്യം. അതിൽ കേന്ദ്രത്തെ കുറ്റം പറയാൻ സംസ്ഥാനത്തിനും സംസ്ഥാനത്തെ കുറ്റം പറയാൻ കേന്ദ്ര സർക്കാരിനും കഴിയുന്നതിനപ്പുറം നഷ്ടപ്പെടുന്നത് ജനങ്ങൾക്കാണ്, വയനാടൻ ജനതയ്ക്കാണ്, അല്ലെങ്കിൽ ദുരന്ത മേഖലയിലുള്ള സാധാരണ ജനങ്ങൾക്കാണ് എന്നൊരു വിഷയം കൂടി നമുക്ക് മുന്നിലുണ്ട്. എം ജി മിഥുൻ തുടർന്ന്. മിഥുൻ, കളക്ടറേറ്റിൽ പ്രധാനപ്പെട്ട യോഗം നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശന പരിപാടി ഇത്ര കണ്ട് നീണ്ടു പോകുമെന്ന് ആരും കരുതിയതല്ല. ഇത്ര സമയം ചെലവഴിച്ചുകൊണ്ട്, ഒരു ദിവസം പൂർണ്ണമായി ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹം വയനാട് ദുരന്തത്തിനൊപ്പം ആ ദുരന്ത മേഖലകൾ സന്ദർശിക്കാൻ അദ്ദേഹം ചെലവഴിക്കുകയാണ്. നമ്മുടെ പ്രതീക്ഷകൾക്ക് വാനോളം ഉയരമുണ്ടാകും. നമുക്ക് അതൊക്കെ സാധ്യമാവില്ലേ?
സജിത്ത്, റിവ്യൂ മീറ്റിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം ഈ ഒരു മീറ്റിംഗ് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ചോപ്പർ സംവിധാനങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് തിരികെ മടങ്ങാനുള്ള സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു റിവ്യൂ മീറ്റിംഗിൽ പ്രധാനമായും ഒരു ഡിജിറ്റൽ പ്രസന്റേഷൻ സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ അത് പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ച് നടക്കും. കാരണം ഈ ദുരന്തബാധിത മേഖലകൾ അദ്ദേഹം വ്യോമനിരീക്ഷണം നടത്തുകയും ഒപ്പം തന്നെ ചൂരൽമല അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ അദ്ദേഹം നടന്ന് ഈ ഒരു സ്ഥിതിഗതികൾ കാണുകയും ചെയ്തതാണ്. എത്രത്തോളം വലിയ വ്യാപ്തി ഈ ഒരു ദുരന്തത്തിനുണ്ടായി എന്ന് അദ്ദേഹം നേരിൽ കണ്ടതാണ്. ഇനി ഈ ഡിജിറ്റൽ പ്രസന്റേഷനിലൂടെ അദ്ദേഹം ഈ സർക്കാർ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഥലങ്ങൾ നേരത്തെ എങ്ങനെയായിരുന്നു, എത്രത്തോളം കുടുംബങ്ങൾ അവിടെ പാർത്തിരുന്നു, അത് എത്ര വലിയൊരു ഗ്രാമമായിരുന്നു, രണ്ട് ഗ്രാമങ്ങൾ എങ്ങനെയായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നത്, എത്രത്തോളം റിസോർട്ടുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു ഡിജിറ്റൽ പ്രസന്റേഷൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിരിക്കുന്നത്. അതാണിപ്പോൾ പ്രധാനമന്ത്രിയെ കാണിച്ചുകൊണ്ടിരിക്കുകയും ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു അത് വിശദീകരിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ജില്ലാ കളക്ടറും അതോടൊപ്പം ഈ ഒരു കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹത്തിന് കൂടുതൽ മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നതെന്ന് നമുക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സ്വാഭാവികമായും നടക്കുന്നുണ്ട്. അതിൽ എങ്ങനെയായിരിക്കും ഇനി ഈ ഒരു ജനതയെ, ഇത്രത്തോളം ജനതയെ വസിപ്പിക്കാൻ പോകുന്നത്, എവിടെയാണ് അതിനുവേണ്ടി സ്ഥലം കണ്ടെത്താൻ പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. അതിന് എത്ര തുക വേണ്ടിവരും, ഇതുവരെ എത്രത്തോളം നാശനഷ്ടമുണ്ടായി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ഒരു അവതരണം ഈ ഒരു യോഗത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചില ചോദ്യങ്ങളുണ്ടാകും. അതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി എന്തായാലും ഉദ്യോഗസ്ഥർ നൽകുകയും ചെയ്യും. മുഖ്യമന്ത്രി ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ഗവർണർ പങ്കെടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായി ഈ സ്ഥലങ്ങളിൽ സന്ദർശിച്ചപ്പോൾ സ്വാഭാവികമായും നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നത് പോലെ തന്നെ മൂന്നരയോടുകൂടി അദ്ദേഹത്തിന്റെ സന്ദർശനം പൂർത്തിയാക്കി അദ്ദേഹം തിരികെ ഡൽഹിക്ക് മടങ്ങുമെന്നായിരുന്നു അറിയിച്ചെങ്കിൽ പോലും തന്നെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ സന്ദർശനം നീണ്ടുപോകുന്നതാണ് കാണുന്നത്. അത് വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം ഈ ദുരന്ത മുഖത്തെത്തിയപ്പോൾ ഈ ഒരു വ്യാപ്തി കണ്ടപ്പോൾ എത്ര വലിയ ദുരന്തമാണ് ഇവിടെ ഇവിടുത്തെ ജനത നേരിട്ടതെന്നുള്ള സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങൾ അദ്ദേഹം കാണുകയും ചെയ്തതുകൊണ്ട് തന്നെ വലിയൊരു പ്രഖ്യാപനത്തിലേക്ക് സംസ്ഥാനത്തെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് വലിയ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യം, അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ സഹായം കൂടിയേ ഈ ഒരു ദുരന്തത്തിൽ നിന്ന് മറികടക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് എന്തായാലും കേരളം മുന്നോട്ട് പോകുന്നത്. അല്പസമയത്ത് മുമ്പ് നമ്മൾ ഈ പ്രധാനമന്ത്രിയെ അനുഗമിച്ച് മുന്നോട്ട് പോയ Kalpetta M L A T സിദ്ദിഖുമായൊക്കെ സംസാരിച്ചപ്പോഴും അദ്ദേഹമൊക്കെ പറയുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. കാരണം കൃത്യമായി ഉദ്യോഗസ്ഥരും അടക്കം ഈ കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന കേന്ദ്ര സംഘത്തെയും ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. അവർക്കും കാര്യങ്ങൾ പൂർണ്ണമായി ബോധ്യമായിട്ടുണ്ട്. ഈ നേരത്തെ സാഹചര്യം എങ്ങനെയായെന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ കേരളത്തിന് അനുകൂലമായ തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുമെന്ന് അറിയുന്നു. എന്തായാലും അതിന് ചില സാങ്കേതിക വശങ്ങളുണ്ട്. ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഒപ്പം തന്നെ ധനകാര്യ മന്ത്രാലയത്തിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ലഭ്യമാകണം. അതിനുശേഷം അവർ ചർച്ച ചെയ്ത് കേന്ദ്ര മന്ത്രിസഭയിൽ ഇക്കാര്യത്തിലൊരു പാക്കേജ് അനുവദിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഇനി ഉള്ളത് അദ്ദേഹം അല്പസമയത്തിനകം തന്നെ റിവ്യൂ മീറ്റിംഗ് നാലരയോട് കൂടി തന്നെ പൂർത്തിയാക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം തൊട്ടടുത്ത് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ എസ് കെ ജെ എം ഗ്രൗണ്ടിലാണ് അദ്ദേഹത്തിന് പോകാനുള്ള ചോപ്പർ സംവിധാനങ്ങൾ അത് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും വലിയ സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഏവർക്കുമുള്ളത്.
അതെ, അങ്ങനെയാണ്. ഇപ്പോൾ സമയം നാല് ഇരുപത്തിരണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഈ അവലോകന യോഗം പൂർത്തിയാകും. പ്രധാനമന്ത്രി സർക്കാർ പ്രതിനിധികൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥരുടെ വിശദീകരണങ്ങളൊക്കെ കേട്ട് എന്താണ് അവിടുത്തെ സാഹചര്യമെന്ന നിലവിലുള്ള അനുമാനങ്ങളുമൊക്കെ മുഖ്യ പ്രധാനമന്ത്രിയും സ്വീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മടക്കയാത്രയാണ്. അങ്ങനെയെങ്കിൽ നാലരയോടുകൂടി അദ്ദേഹം ഒരുപക്ഷെ ഇവിടുന്ന് മടങ്ങിയേക്കാം. ഇന്നത്തെ ഒരു പകൽ ദിനം പൂർണ്ണമായും വയനാടിന് വേണ്ടി ചെലവഴിക്കാൻ പ്രധാനമന്ത്രി സമയം കണ്ടെത്തി എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് വലിയ സഹായങ്ങൾ ആവശ്യമാണ്. വന വയനാടിനെ പുനർനിർമ്മിക്കണം. അവിടെ നമുക്ക് നോക്കിയിരിക്കാനാവില്ല. അവിടെ സർക്കാരുകളും അധികൃതരുമൊക്കെ മാതൃകയായി ഇടപെട്ട ജനതയ്ക്ക് ആത്മവിശ്വാസം നൽകണം. നാളുകളിലും ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കരുത്തു പകരുന്ന ഇടപെടൽ കൂടി വേണം. പല തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന്, നഷ്ടപ്പെട്ടതൊക്കെ പുനർനിർമ്മിക്കുക, അത് നമുക്ക് സാധ്യമായതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുക. ഒന്ന്. രണ്ട്, ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ഇതൊരു മുന്നറിയിപ്പായി കണ്ട്, ഇതൊരു അനുഭവമായി കണ്ട് നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാം, അതിന് ഉതകുന്ന നടപടികൾ ഉണ്ടാവുക. അവിടെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൻ്റെ വൈകൽ അല്ലെങ്കിൽ ഏകോപനത്തിലെ പിഴവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്ന ഇടമായി മാറ്റുക. കേരളത്തിൻ്റെ ചില പ്രത്യേക മേഖലകളെ കൂടുതൽ പരിഗണന നൽകി പുതിയ സംവിധാനങ്ങൾ അവിടേക്ക് കൊണ്ടുവരിക. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് വിഷയങ്ങളിലും കരുത്തു നൽകിക്കൊണ്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുക. അത് അനുസരിക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുക. അങ്ങനെ ഇതുവരെ നമ്മൾ ശീലിച്ചിട്ടില്ലാത്ത പലതും ശീലിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി വയനാട് ദുരന്തം നമുക്ക് നൽകുന്നുണ്ട്. അതുകൂടി നമുക്ക് ചെയ്യേണ്ടി വരും. അനീഷ.